വീട്ടുജോലിക്ക് മറ്റുമായി കുവൈറ്റിലേക്ക് പോയവർ നിർബന്ധിതമായ തൊഴിലിനും ലൈംഗിക ദുരുപയോഗത്തിനും ഇരയായെന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് ഇപ്പോൾ കുവൈറ്റ് മനുഷ്യക്കടത്ത് കേസിൽ ദേശീയ അന്വേഷണ ഏജൻസി സമർപ്പിച്ചിരിക്കുകയാണ്. കൊച്ചി യൂണിറ്റാണ് ഡൽഹി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. അതായത് കേരളത്തിൽ നിന്ന് തന്നെ ആലപ്പുഴ, ചേർത്തല ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരെയാണ് കുവൈറ്റ് വഴി ഇറാഖിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയതായിട്ട് കണ്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ സംഘം അന്വേഷണം ആരംഭിച്ചത്. അതായത് വഞ്ചിക്കപ്പെട്ടവരുടെ പരാതികളിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസെടുത്തിരുന്നു. ഇതിൽ കൂടുതലും സ്ത്രീകളാണ് പരാതിക്കാർ. അതായത് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ അനുമതി ലഭിച്ചാൽ ഈ കേസ് രജിസ്റ്റർ ചെയ്യാമെന്നാണ് ഇപ്പോൾ എൻ ഐ എ പറയുന്നത്. നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് മനുഷ്യക്കടത്ത് കേസുകൾക്കൊപ്പം ഈ കേസും അന്വേഷിക്കുമെന്ന് തന്നെ എൻ ഐ എ പറയുകയാണ്. നിലവിൽ മുനമ്പം മനുഷ്യക്കടത്ത്, ഇറാൻ വൃക്ക തട്ടിപ്പ് കേസ് ഇവയൊക്കെ തന്നെ കേസെടുത്ത് എൻ ഐ എ അന്വേഷണം നടത്തുകയാണ്. നിലവിൽ കുവൈറ്റ് മനുഷ്യക്കടത്ത് കേസിലെ പ്രധാന പ്രതി കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി ഇപ്പോഴും കുവൈറ്റിലെന്ന സൂചനകൾ പുറത്തുവരികയാണ്. ഇയാളെ നാട്ടിലെത്തിക്കേണ്ടതുണ്ട്. ഇയാൾക്കായി സംസ്ഥാനത്തിനകത്തും പുറത്തുമായി വിദേശ റിക്രൂട്ടിംഗ് നടത്തുന്ന പലരുമുണ്ടെന്നാണ് എൻ ഐ എ പറയുന്നത്. അത് മാത്രമല്ല, മുംബൈയിൽ ഉൾപ്പെടെ ഇയാൾക്കായി റിക്രൂട്ടിംഗ് നടത്തുന്ന മലയാളികളുണ്ടെന്നും വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതിനാൽ തന്നെ ഇവരിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ പശ്ചിമ കൊച്ചി സ്വദേശിനി ഉൾപ്പെടെ ഉള്ളവരിൽ നിന്ന് എൻ ഐ എ മൊഴിയെടുത്തു എന്നാണ് വിവരങ്ങൾ. ഹരിപ്പാട്ടുള്ള റിക്രൂട്ടിംഗ് ഏജൻസി കുവൈറ്റിലേക്ക് കയറ്റിവിട്ട കരുവാറ്റ, പുനലൂർ സ്വദേശിനികൾ വിദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. മറ്റൊരു റിക്രൂട്ട്മെന്റ് തട്ടിപ്പിൽ പരാതിയുമായി നാൽപ്പത് വയസ്സുകാരിയായ ആലുവ സ്വദേശിനിയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കുവൈറ്റിൽ വീട്ടുജോലിക്കായി എത്തുന്നവരെ നിർബന്ധിത തൊഴിലിനും വേശ്യാവൃത്തിക്കും ഉപയോഗിക്കുന്നതായി രക്ഷപ്പെട്ടെത്തിയവർ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ Bangladesh, India, Pakistan, Sri Lanka, Nepal, Indonesia, Philippines എന്നിവിടങ്ങളിൽ നിന്ന് വീട്ടുജോലിക്കാരായോ അല്ലെങ്കിൽ കുറഞ്ഞ വൈദഗ്ധ്യമുള്ള തൊഴിലുകളായിട്ടോ ജോലി ചെയ്യാൻ തയ്യാറുള്ളവരെയാണ് മനുഷ്യക്കടത്ത് സംഘങ്ങൾ പ്രധാനമായും ഇരകളാക്കുന്നത്. മാത്രമല്ല, ഇവരുടെ സഞ്ചാര നിയന്ത്രണം, പാസ്പോർട്ട് നിയമവിരുദ്ധമായി തടഞ്ഞുവെക്കൽ, വേതനം നൽകാതിരിക്കൽ, ഭീഷണി, ശാരീരിക ലൈംഗികമായിട്ടുള്ള ദുരുപയോഗം തുടങ്ങിയവയൊക്കെ തന്നെ ഇക്കൂട്ടർക്ക് നേരിടേണ്ടി വന്നു. വിവിധ മേഖലകളിൽ ജോലി വാഗ്ദാനം ചെയ്ത് വഞ്ചിതരായ ചില വീട്ടുജോലിക്കാരും വേശ്യാവൃത്തിയിലേക്ക് നിർബന്ധിക്കപ്പെടുകയും ചെയ്തു. ഇറാഖിലെ കുറഞ്ഞ വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി കുവൈത്ത് ലേബർ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്ന ദക്ഷിണ കിഴക്കനേഷ്യൻ തൊഴിലാളികൾക്കുള്ള ഒരു ട്രാൻസിറ്റ് രാജ്യം കൂടിയാണ് കുവൈത്ത്. ഇത് മനുഷ്യക്കടത്തുകാർ മറയാക്കുകയായിരുന്നു. ഈ ജോലിക്കാരിൽ ചിലരാകട്ടെ ഇറാഖിലെ സ്ഥിതി എന്താണ് എന്നത് അറിയാതെയാണ് അവിടെ ചെന്ന് അകപ്പെട്ടുപോയത്. മറ്റു ചിലരാകട്ടെ കുവൈറ്റ് വഴി ഇറാഖിലേക്ക് സ്വമേധയാ കടന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവന്നത്. ഇതിനിടെ മനുഷ്യക്കടത്ത് തടയുന്നതുമായി ബന്ധപ്പെട്ട് കുവൈറ്റ് നീതിന്യായ മന്ത്രാലയം കരുതൽ നടപടികളുമായി എത്തിയിരുന്നു. അതായത് മനുഷ്യക്കടത്ത് തടയുന്നതിന്റെ ഭാഗമായി ഹ്യൂമൻ ട്രാഫിക് നാഷണൽ സമിതിയുടെ അഭിഭാഷകരുടെ അസോസിയേഷനാണ് സഹകരണ കരാറിൽ ഒപ്പിട്ടത്. നിയമപരമായി ലഭ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും സമൂഹത്തിൽ അവബോധം വളർത്തുകയാണ് സഹകരണ പ്രോട്ടോകോൾ ലക്ഷ്യമിട്ടതും. അതായത് ദേശീയ പബ്ലിക് ബെനിഫിറ്റ് അസോസിയേഷനുകളുമായുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിൽ പ്രോട്ടോകോൾ സുപ്രധാന ചുവടുവയ്പ്പാണ് നടത്തിയത്.
മന്ത്രാലയം acting under secretary national committee deputy ചെയർമാനുമായ താരിഖ് അൽ അസൂറാണ് ഇത് വ്യക്തമാക്കിയത്. മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കാൻ കുവൈറ്റ് പ്രതിജ്ഞാബദ്ധരാണെന്നും സാമൂഹ്യ അവബോധ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സഹകരണ കരാർ ഒപ്പിട്ടത്. പെൺവാണിഭത്തിനിരയായവർക്ക് നിയമസഹായവും ഉപദേശവും നൽകാനും കരാറിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷ. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും ദേശീയ നിയമങ്ങളും അനുസരിച്ച് സംശയാസ്പദമായ മനുഷ്യക്കടത്ത് കേസുകൾ നിരീക്ഷിക്കും. അതോടൊപ്പം തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ലംഘനങ്ങൾ കുറയ്ക്കുന്നതിനും പ്രോട്ടോകോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നേരത്തെ തന്നെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ഉൾക്കൊള്ളാവുന്ന വെബ്സൈറ്റ് അധികൃതർ ആരംഭിച്ചിരുന്നു. നിലവിൽ കുവൈറ്റിൽ മനുഷ്യക്കടത്തിൽ പിടിക്കപ്പെട്ടാൽ മൂന്ന് വർഷം തടവും അയ്യായിരം മുതൽ പതിനായിരം ദിനാർ വരെ പിഴയുമാണ് ലഭിക്കുക. മനുഷ്യക്കടത്തിലൂടെ രാജ്യത്തെത്തിച്ച് പണം ഈടാക്കി മറ്റൊരാൾക്ക് കൈമാറുന്നത് പോലും നിയമലംഘനമാണെന്ന് തന്നെ അധികൃതർ പിന്നീട് വ്യക്തമാക്കുകയായിരുന്നു. News desk Karma News.